എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിടയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ ഗ്രീസ് സ്ട്രൈക്കറായ ദിമിത്രിയോസ് ഡയമന്തക്കോസിനെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഒരിക്കലും മറക്കാനിടയില്ല. കാരണം കഴിഞ്ഞ രണ്ട് സീസണുകളിലും താരം ബ്ലാസ്റ്റേഴ്സിനായി കളിച്ചപ്പോൾ മികച്ച പ്രകടനമാണ് താരം നടത്തിയത്. കഴിഞ്ഞ സീസണിൽ 15 ഗോളുകളും അതുപോലെ തന്നെ അതിനു മുമ്പുള്ള സീസണിൽ 10 ഗോളുകളും നേടാൻ താരത്തിന് കഴിഞ്ഞിരുന്നു. അത്രയ്ക്കും മികച്ച പ്രകടനമാണ് അദ്ദേഹം നടത്തിയത്. കൂടാതെ ISL ചരിത്രത്തിലാദ്യമായി ബ്ലാസ്റ്റേഴ്സിനായി ഗോൾഡൻ ബൂട്ട് നേടിയ ഏക താരമായി മാറാനും ദിമിത്രിയോസ് ഡയമന്തക്കോസിന് കഴിഞ്ഞിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒറ്റ താരമാണ് ഇതുവരെയായിട്ടും ISLൽ ഗോൾഡൻ ബൂട്ട് നേടിയിട്ടുള്ളത്. അത് ദിമിത്രിയോസ് ഡയമന്തക്കോസ് മാത്രമാണ്. എന്നാൽ ഇപ്പോൾ എന്തുകൊണ്ടാണ് അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള കാരണം? ഇതിനെപ്പറ്റി അദ്ദേഹം ഇപ്പോൾ തുറന്നു പറയുന്നുണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗിന് നൽകിയ ഒരു ഇന്റർവ്യൂവിലാണ് ഇപ്പോൾ അദ്ദേഹം ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗ് ഇതിന്റെ വീഡിയോ ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ യൂട്യൂബിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലും ഇപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും എന്തുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള കാരണം? ഇതിനെപ്പറ്റി ഇപ്പോൾ മനസ്സ് തുറന്നിരിക്കുകയാണ് ദിമിത്രിയോസ് ഡയമന്തക്കോസ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇവാൻ വുകോമനോവിച്ച് കാരണമാണ് ഞാൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയതെന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. ഇവാൻ മികച്ചൊരു പരിശീലകൻ തന്നെയാണ്. അദ്ദേഹത്തിന് കീഴിൽ കളിച്ചാൽ എനിക്ക് നല്ല രീതിയിൽ തന്നെ കളി മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവാൻ വുകോമനോവിച്ച് പരിശീലിപ്പിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള കാരണമെന്നാണ് അദ്ദേഹം പറയുന്നത്. വേറൊരു കാര്യം കൂടി അദ്ദേഹം ഇവാനെ പറ്റി എടുത്തു പറയുന്നുണ്ട്. ഇവാൻ വുകോമനോവിച്ചിന് കീഴിൽ ഞാൻ ആദ്യമൊക്കെ കളിച്ചപ്പോൾ എന്റെ ആദ്യ സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ എനിക്ക് മികച്ച പ്രകടനമൊന്നും നടത്താൻ സാധിച്ചിരുന്നില്ല. ആദ്യ മത്സരങ്ങളിലൊക്കെ എനിക്ക് ഗോൾ കണ്ടെത്താനും സാധിച്ചിരുന്നില്ല. എന്നാൽ എന്നെ അവിടെ പ്രചോദിപ്പിച്ചത് ഇവാൻ വുകോമനോവിച്ച് ആയിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: നിനക്കിപ്പോൾ ഗോൾ നേടാൻ സാധിക്കുന്നില്ല എന്നത് നീ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇനിയുള്ള മത്സരങ്ങളിൽ നീ ഗോൾ നേടുമെന്ന് തന്നെയാണ് ഞാൻ നിലവിൽ പ്രതീക്ഷിക്കുന്നത്. നീ അതിനായി കഠിനമായി പ്രയത്നിച്ചാൽ മാത്രം മതി, ഗോളുകൾ താനേ വന്നോളും. നീ ഇനിയുള്ള മത്സരങ്ങളിൽ ഗോളടിച്ച് തുടങ്ങിയാൽ പിന്നെ നീ അത് നിർത്തില്ല എന്നെനിക്കറിയാം. നീ ഗോളുകൾ നേടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നീ ഗോളുകൾ നേടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇവാൻ വുകോമനോവിച്ച് ദിമിയോട് പറഞ്ഞതെന്നാണ് ദിമിത്രിയോസ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഞാൻ കൂടുതൽ ഗോളുകൾ ബ്ലാസ്റ്റേഴ്സിൽ നേടാനുള്ള കാരണം അത് ഇവാൻ വുകോമനോവിച്ച് തന്നെയാണ്. ഇവാൻ വുകോമനോവിച്ച് മികച്ചൊരു പരിശീലകനാണെന്നും അദ്ദേഹം കാരണമാണ് ഞാൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയതെന്നും ഇപ്പോൾ ദിമിത്രിയോസ് ഡയമന്തക്കോസ് ഇപ്പോൾ തുറന്നു പറയുന്നുണ്ട്. എന്തായാലും ഇവാൻ വുകോമനോവിച്ച് വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി എത്തണം എന്നുള്ള പ്രാർത്ഥനയിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരും ഇപ്പോൾ നിലവിലുള്ളത്.